വേശ്യാ കോളനിയിൽ കലാപരിപാടി നടത്തിയത് ഞാൻ ഓർമ്മിക്കുക. ഏത് കോളനിയിലും ഞാൻ മറ്റു കോളനികളിലൊക്കെ പരീക്ഷിച്ചപ്പോൾ ഇവർ നമ്മളുമായിട്ട് അടുക്കാൻ ഏറ്റവും നല്ലൊരു പരിപാടിയാണ് കലാപരിപാടി. കലാപരിപാടിക്ക് മുമ്പ് പിള്ളേരെല്ലാം വിളിച്ചുകൂട്ടി സ്പോർട്സ് നടത്തും. ഓട്ടം, ചാട്ടം, പിന്നെ മുട്ടായി പെറുക്കൽ, ഇങ്ങനെയുള്ള പരിപാടികൾ. ഇങ്ങനെ വരുമ്പോഴേക്കും ചുറ്റുപാടുള്ള പിള്ളേരും വലിയവരും ഒക്കെ നമ്മുടെ അടുത്തേക്ക് വരും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ സമ്മാനം കൊടുക്കുന്നത് പിന്നെ എന്നതാണ്, ഒരു പൊതുസമ്മേളനവും കലാപരിപാടിയോട് കൂടിയാണ്. അങ്ങനെ സ്പോർട്സ് നടത്തി ഞങ്ങൾ രണ്ട് മൂന്ന് ചമ്മാച്ചന്മാർ സ്പോർട്സൊക്കെ നടത്തി കഴിഞ്ഞിട്ട് പിന്നെ MLA-നെയും പഞ്ചായത്ത് മെമ്പറെയും ഒക്കെ വിളിച്ച് ആ കനാലിൻ്റെ പക്കത്ത് തന്നെ ഒരു ചെറിയ ഷെഡ് പോലെ ഉണ്ടാക്കി. അവിടെ ചെറിയ രീതിയിൽ, ഏറ്റവും ലളിതമായ രീതിയിൽ ഷെഡ് പോലെ ഉണ്ടാക്കി. അതിന് കർട്ടനൊന്നുമില്ല കലാപരിപാടിക്ക്. നാല് മുളയൊക്കെ വെച്ച് കെട്ടി ഒരു ഷെഡ് പോലെ അങ്ങോട്ട് ഉണ്ടാക്കി. എന്നിട്ട് പിള്ളേരുടെ ഡാൻസ്, പാട്ട്, പിന്നെ എന്നതാണ് ഒപ്പന, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ അങ്ങോട്ട് നടത്തി. നടത്തി കഴിഞ്ഞിട്ട് എല്ലാവർക്കും സമ്മാനം കൊടുത്തു. സ്പോർട്സിൽ വിജയിച്ചവർക്ക് 1ഉം 2ഉം 3ഉം സമ്മാനം. പിന്നെ കലാപരിപാടി നടത്തി എല്ലാവർക്കും ചെറിയ സമ്മാനം. അങ്ങനെ വന്നപ്പോൾ മൊത്തം ഇളകി. ആ കോളനിയിലുള്ളവരെല്ലാവരും ഇളകി. മറ്റുള്ള കോളനിക്ക് പുറത്തുള്ളവർ വന്നില്ല. എന്നാൽ തന്നെ അവരൊക്കെ നോക്കാൻ തുടങ്ങി, എന്താണ് ഇതിൻ്റെ തലമെന്നുള്ളത്. ഒരാൾ എന്നെ സഹായിച്ച് ഞാനൊരു മൈക്ക് സെറ്റും വെച്ച് പിന്നെ വെച്ച പരിപാടി നടത്തിയത്. അത് വലിയൊരു വിജയമായിരുന്നു. എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള പാവപ്പെട്ട കോളനികളിലൊക്കെ ഇവരെ സംഘടിപ്പിച്ച് കഴിയുമ്പോൾ അതിനൊരു പ്രത്യേക രീതിയുണ്ട്. ആദ്യം പിള്ളേരെ സംഘടിപ്പിക്കുക, പിന്നെ വലിയവരുടെ ഇടയിലേക്ക് കടക്കുക, പിന്നെ കൗൺസിലിംഗ് നടത്തുക, പിന്നെ കോളനിയുടെ പൊതു പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കണ്ടുപിടിച്ച് അത് പരിഹരിക്കാനായിട്ട് ശ്രമിക്കുക. കർത്താവ് എനിക്ക് നൽകിയ അവസരത്തിനും ആ പരിപാടികൾ വിജയിച്ചതിനും ഒക്കെ അദ്ദേഹത്തിന് ഞാൻ നന്ദി പറയുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.